ഹലോ എവ്രിവൺ, ഈറ്റുമന ഇല്ലത്തെ യക്ഷി എന്ന കഥയുടെ അഞ്ചാമത്തെ പാർട്ടിലേക്ക് കടക്കാം. രാവിലെ ഉണ്ണി ഉറക്കമുണർന്നത് മുതൽ ആന്റണിയെ അന്വേഷിച്ചു കൊണ്ടിരുന്നു. തന്നോടൊന്നും പറയാതെ ഇത്ര നേരത്തെ അവൻ എങ്ങോട്ട് പോയി? 10 മണിയാവുമ്പോൾ അഡ്വാൻസ് തുകയുമായി വർഗീസിനെ കാണാൻ പോവേണ്ടതാണ്. ഫോണിൽ വിളിച്ചിട്ട് സ്വിച്ച് ഓഫാണ് പറയുന്നത്. അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ശേഷം കുളി കഴിഞ്ഞ് പോവാൻ റെഡിയായി ആന്റണിയെ കാത്തിരുന്നു. സമയം 10-നോടടുത്തതും വർഗീസിൻ്റെ ഫോൺ കോൾ അവനെ തേടിയെത്തി. ഇനിയും ആന്റണിയെ കാത്തിരുന്നിട്ട് കാര്യമില്ല. രാവിലെ അഡ്വാൻസ് തുകയുമായി വർഗീസിനെ കാണാൻ ചെല്ലാമെന്ന് പറഞ്ഞതാണ്. അയാൾ കാത്തിരുന്ന് മുഷിഞ്ഞിട്ടുണ്ടാവും. അവൻ വേറെ ഏതെങ്കിലും തിരക്കിൽപ്പെട്ടു പോയിട്ടുണ്ടാവും. തനിയെ വർഗീസിനെ കണ്ടുവരാമെന്നാണ് ഉണ്ണി കരുതിയത്. അവൻ ഫോണെടുത്തു. വർഗീസേട്ടാ, ഞാനിപ്പോൾ എത്തും. ഇവിടുന്ന് പുറപ്പെടാൻ തുടങ്ങുകയാണ്. ഉണ്ണി ഫോണെടുത്തുകൊണ്ട് വർഗീസിനോടായി പറഞ്ഞു. എന്നാൽ മറുതലക്കൽ വല്ലാത്തൊരു ഭീതി നിഴലിക്കുന്ന ശബ്ദമാണ് ഉയർന്നത്. ഉണ്ണി, താൻ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തണം, മനയിലേക്ക്. ഇവിടെ ഒരപകടം നടന്നിട്ടുണ്ട്, വേഗം വാ. അയാളുടെ ശബ്ദത്തിൽ നന്നേ വിറയൽ ബാധിച്ചിരുന്നു. ഉണ്ണി പെട്ടെന്ന് വണ്ടിയുമെടുത്ത് വർഗീസ് പറഞ്ഞതുപോലെ തന്നെ ഈറ്റുമന ഇല്ലത്തേക്ക് പുറപ്പെട്ടു. അവിടെ എത്തിയ ഉണ്ണിയെ കാത്തിരുന്ന കാഴ്ച ഒട്ടും നല്ലതായിരുന്നില്ല. ചുറ്റിനും കൂടി നിൽക്കുന്ന ആളുകളെ വകഞ്ഞു മാറ്റിക്കൊണ്ട് ഉണ്ണി വർഗീസിനൊപ്പം ഇല്ലത്തിന് അകത്തേക്ക് പ്രവേശിച്ചു. നടുക്കുന്ന കാഴ്ചയായിരുന്നു അവിടെ ഉണ്ണിയെ കാത്തിരുന്നത്. മനയിലെ കുളക്കരയിൽ അനക്കമില്ലാത്ത ആന്റണിയുടെ ശരീരം തണുത്തു വിറങ്ങലിച്ച് മരവിച്ച് കിടക്കുകയാണ്. ഉണ്ണിയുടെ നെഞ്ചൊന്ന് പിടച്ചു. ഇതെങ്ങനെ സംഭവിച്ചു? ഇന്നലെ രാത്രി തന്നോടൊപ്പമാണ് ആന്റണി കിടന്നത്. എന്തു ചെയ്യണമെന്നറിയാതെ ഉണ്ണി നിലത്തേക്കിരുന്നു പോയി. ഉണ്ണി, എഴുന്നേൽക്ക്. ബോഡി പോലീസ് വന്ന ശേഷം ഇവിടുന്ന് മാറ്റിയാൽ മതി. താൻ വന്നേ. വർഗീസ് അവനെ കുറച്ചപ്പുറത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രാവിലെ മനയ്ക്കകത്തുനിന്ന് നിർത്താതെയുള്ള പട്ടികളുടെ കുര കേട്ടാണ് ആളുകൾ ഇത് ശ്രദ്ധിച്ചത്. രാത്രിയിൽ ഇയാൾ എന്തിനാണ് ഇവിടേക്ക് വന്നത്? വർഗീസിൻ്റെ ചോദ്യത്തിന് എന്തു മറുപടി പറയണമെന്ന് ഉണ്ണിക്കറിയില്ലായിരുന്നു. അറിയില്ല വർഗീസേട്ടാ, ഞാൻ ആന്റണി എഴുന്നേറ്റ് പോയത് അറിഞ്ഞിട്ടേയില്ല. അവൻ ഇന്നലെ രാത്രി എൻ്റെ കൂടെയാ കിടന്നത്. അവൻ്റെ ശബ്ദം താഴ്ന്നു പോയി. കണ്ണുകൾ ഈറനായി. അന്യനാട്ടിൽ വന്ന് അവനിങ്ങനൊരു ഗതിയുണ്ടായത് എങ്ങനെയാണ്? ഇനിയിപ്പോൾ എല്ലാവരോടും താനെന്ത് സമാധാനം പറയും? അവൻ്റെ കൂടെയുണ്ടായിരുന്നത് താനായ സ്ഥിതിക്ക് എല്ലാവരോടും കാര്യങ്ങളെല്ലാം വിശദീകരിക്കേണ്ടത് തൻ്റെ ബാധ്യതയായിരിക്കും. അവൻ വിഷമത്തോടെ എന്തു ചെയ്യണമെന്നറിയാതെ നിന്നു.
ഉണ്ണി, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ, മന വാങ്ങാൻ വരുന്നവരോടെല്ലാം അവൾക്ക് ദേഷ്യമാണ്. ആന്റണിയെ രാത്രിയിൽ ഇവിടെ എത്തിച്ചതും ആരുമറിയാതെ അവനെ വകവരുത്തിയതും അവൾ തന്നെയായിരിക്കും. വർഗീസിൻ്റെ വാക്കുകളിൽ ഭയം നിറഞ്ഞു. എന്താ വർഗീസേട്ടാ, നിങ്ങൾ ആരുടെ കാര്യമായി പറയുന്നത്? ഉണ്ണി സങ്കോചത്തോടെ അയാളെ നോക്കി. ഉണ്ണി, നിങ്ങൾ ടൗണിലുള്ളവർക്ക് യക്ഷിക്കഥ വെറും കെട്ടുകഥയാണെന്ന് തോന്നുന്നത് സ്വാഭാവികമാണ്. പക്ഷേ യാഥാർത്ഥ്യം നിങ്ങൾ അംഗീകരിച്ചേ പറ്റൂ, വർഗീസ് താക്കീതോടെ പറഞ്ഞു. ഉണ്ണിക്ക് അയാൾ പറയുന്നതിൽ അല്പമെങ്കിലും കാര്യമുണ്ടെന്ന് തോന്നാതിരുന്നില്ല. ഇനിയിപ്പോൾ പോലീസ് കേസായാൽ അന്വേഷണം നടക്കുമല്ലോ, അപ്പോൾ സത്യം പുറത്തു വരും. ഉണ്ണി ആത്മഗതത്തോടെ വർഗീസിനൊപ്പം പുറത്തേക്ക് നീങ്ങി. ഇതേ സമയം കാർത്തികിൻ്റെ ചെന്നൈയിലെ ഫ്ലാറ്റിൽ യമുന കാർത്തികിൻ്റെ കൂടെയായിരുന്നു. അവൾ അവൻ്റെ ദേഹത്ത് ചൂടുപറ്റി കിടക്കുമ്പോൾ വല്ലാത്തൊരു സുരക്ഷിതത്വ ബോധം അവളിലുണ്ടായിരുന്നു. വിവാഹം കഴിഞ്ഞിട്ടില്ലെങ്കിലും ഈ പ്രണയത്തിനും ബന്ധത്തിനും 2 വർഷത്തോളം പ്രായമുണ്ട്. എല്ലാ അർത്ഥത്തിലും താൻ കാർത്തിക്കിൻ്റേത് മാത്രമായി മാറിയിരിക്കുന്നു. എസിയുടെ തണുപ്പിൽ ശരീരം കുളിർന്നപ്പോൾ കാർത്തി യമുനയുടെ ദേഹത്തേക്ക് അല്പം കൂടി അടുത്തു കിടന്നു. അപ്പോഴാണ് ടേബിളിലെ അവൻ്റെ മൊബൈൽ ഫോൺ ശബ്ദിച്ചത്. കൈ വലിച്ചെത്തി അവൻ ആ ഫോൺ കയ്യിലെടുത്തു. ഫോണിൻ്റെ സ്ക്രീനിലേക്ക് നോക്കിയതും കാർത്തിക് കട്ടിലിൽ നിന്നും ചാടിയെഴുന്നേറ്റു. ഹലോ ഹലോ ഉണ്ണി, എന്തായി കാര്യങ്ങൾ? അവൻ സംസാരിച്ചു കൊണ്ട് തന്നെ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. കട്ടിലിൽ കിടന്ന യമുന തലപൊക്കി കാർത്തിയെ ഒന്ന് നോക്കി. അവൻ മുറിയിൽ നിന്നും ദൂരേക്ക് നടന്നു നീങ്ങുന്നത് അവൾ മനസ്സിലാക്കി. ഇവൻ എങ്ങോട്ടാണ് പോകുന്നത്? അവൾ എഴുന്നേറ്റ് വാതിൽ തുറന്നു നോക്കിയെങ്കിലും താഴെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അപ്പോഴേക്കും കാർത്തി പോയി കഴിഞ്ഞിരുന്നു. അവളുടെ മുഖത്ത് നിരാശ പടർന്നു. ഈ ആഴ്ചയിൽ മുഴുവൻ ഇങ്ങനെ തന്നെയാണ്. അവനെന്തോ നാട്ടിൽ കാര്യമായി ചെയ്യുന്നുണ്ട്. എന്താണെന്ന് പറയാമെന്ന് പറഞ്ഞുവെങ്കിലും ഇതുവരെ തന്നോടതിനെക്കുറിച്ച് വ്യക്തമായിട്ടവനൊന്നും പറഞ്ഞിട്ടില്ല. എന്തു തന്നെയാണെങ്കിലും അത് തന്നോട് മറച്ചു വയ്ക്കുന്നത് എന്തിനാണ്? അവൾ വാതിലടച്ച് വേദനയോടെ അകത്തേക്ക് കയറിപ്പോയി. കാർത്തിക് വിവരമറിഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. യക്ഷിക്കഥ സത്യമായിരിക്കുന്നു. യമുന, എനിക്ക് പോയേ പറ്റൂ. അവിടെ ഉണ്ണി എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയിലാണ്. ഞാൻ അവിടെ ചെന്നാലേ ഇനി അവിടെ എന്തെങ്കിലും നടക്കൂ. ആന്റണിയുടെ ബോഡി നാട്ടിൽ ബന്ധുക്കൾക്കരികിലെത്തിക്കാൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്യണം. യക്ഷിയുടെ പേരും പറഞ്ഞ് അവനോട് ഈ ചതി ചെയ്തവരെ നിയമത്തിന് മുൻപിലെത്തിക്കണം. യക്ഷിക്കഥയ്ക്കുള്ളിലെ സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയണം. കാർത്തിക് നാട്ടിലേക്ക് പോവാൻ തയ്യാറായി കഴിഞ്ഞിരുന്നു.
യമുന ആകെ ധർമ്മസങ്കടത്തിലായി. തന്നോട് പറയാത്ത ഏതോ ഒരു കാര്യം കാർത്തിയുടെ മനസ്സിലുണ്ട്. അതിന്റെ പിന്നാലെയാണ് അവനിപ്പോൾ സഞ്ചരിക്കുന്നത്. നാട്ടിൽ മന വാങ്ങാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയപ്പോൾ മുതൽ അവന്റെ മനസ്സിൽ ഏതോ രഹസ്യങ്ങൾ കിടന്ന് വിങ്ങുന്നത് തനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. താൻ ചോദിക്കുമ്പോഴൊക്കെ പിന്നീട് പറയാമെന്ന് പറഞ്ഞ് അവൻ ഒഴിഞ്ഞു മാറും. അവൻ തനിയെ നാട്ടിലേക്ക് പോകുന്നത് അപകടമാണ്. കാർത്തിക്കിനൊപ്പം നാട്ടിലേക്ക് പോവാൻ തന്നെ യമുനയും തീരുമാനിച്ചു. ഒട്ടും താമസിയാതെ ഏറ്റവും അടുത്ത ഫ്ലൈറ്റിൽ തന്നെ യമുനയും കാർത്തിക്കും നാട്ടിലേക്ക് എത്തിച്ചേർന്നു. കാർത്തിയും യമുനയും പുലർച്ചെയാണ് നാട്ടിലെത്തിയത്. അവർ വൈകാതെ തന്നെ ഉണ്ണിയുടെ അരികിലേക്കെത്തി. ഉണ്ണി, താനിങ്ങനെ കരഞ്ഞതുകൊണ്ടും വിഷമിച്ചതുകൊണ്ടും എന്താ പ്രയോജനം? ഇതിൽ നിന്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല. നിന്നോട് പറയാതെയാണ് അവൻ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോയത്. നീ പറഞ്ഞാൽ എനിക്കത് വിശ്വാസമാണ്. നിന്നെ ഞാൻ അവിശ്വസിക്കില്ല. ധൈര്യമായിട്ടിരിക്കേ. കാർത്തിക് ഉണ്ണിയെ തോളിൽ തട്ടി ആശ്വസിപ്പിച്ചു. യക്ഷിയുടെ കഥ അത് സത്യമാണോ എന്നറിയാൻ വേണ്ടി കാർത്തിക് നാട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ഈറ്റുമനയിലെ യക്ഷി കഥയുടെ അടുത്ത പാർട്ടുമായി ഞാൻ ഉടൻ തന്നെ വരുന്നതാണ്.